ഓരോ ക്രെഡിറ്റ് കാർഡിനും ഒരു ബില്ലിംഗ് സൈക്കിൾ ഉണ്ടാകും. ആ ബില്ലിംഗ് സൈക്കിൾ എൻഡ് ചെയ്ത് കഴിയുവാൻ നേരത്ത് നമുക്ക് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലഭിക്കും. ആ സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മൾ ആ ഒരു ബില്ലിംഗ് സൈക്കിളിൽ നടത്തിയ എല്ലാ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ നിങ്ങളിൽ എത്ര പേർ ആ സ്റ്റേറ്റ്മെൻറ്റ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാറുണ്ട്? ഭൂരിഭാഗം ആളുകളും സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും വിശദമായിട്ട് നോക്കാറില്ല. ജസ്റ്റ് ഡ്യൂ എമൗണ്ട് മാത്രം നോക്കും. ആ, അതുമല്ലെങ്കിൽ എസ് എം എസിൽ വന്ന ആ ഒരു ഡ്യൂ എമൗണ്ട് നോക്കും. അതുമല്ലെങ്കിൽ ക്രെഡിറ്റ് ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഫെച്ച് ചെയ്ത് സേവ് ചെയ്ത് കാണിക്കുന്ന ആ ഒരു ഡ്യൂ എമൗണ്ട് വെച്ചായിരിക്കും പേ ചെയ്യുന്നത്. അല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളുടെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഭൂരിഭാഗം ആളുകളും നോക്കാറില്ല. എന്നാൽ നമ്മളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. Understanding credit card statement. നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുമെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. ആ, നിങ്ങൾക്ക് ആ, ഈ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യുക. ആ, ഇതൊന്നും അറിയാത്ത ജസ്റ്റ് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാൻ തുടങ്ങിയ കുറേയധികം ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. സോ നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ആദ്യം പറഞ്ഞ പോലെ ഓരോ ക്രെഡിറ്റ് കാർഡിനും ഒരു ബില്ലിംഗ് സൈക്കിൾ ഉണ്ടാകും. ആ ബില്ലിംഗ് സൈക്കിൾ എൻഡ് ചെയ്യുന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് ജനറേഷൻ ഡേറ്റിലായിരിക്കും. ആ സ്റ്റേറ്റ്മെന്റ് ജനറേഷൻ ഡേറ്റിൽ കൃത്യമായിട്ട് സ്റ്റേറ്റ്മെന്റ് ജനറേറ്റ് ആകും. എന്നിട്ട് നമുക്ക് ആ സ്റ്റേറ്റ്മെന്റ് നമ്മളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിലേക്ക് നമുക്ക് അയച്ചു തരും. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എസ് എം എസ് അലർട്ടും കാര്യങ്ങളൊക്കെ ലഭിക്കും. നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ജനറേഷൻ ഡേറ്റ് ഏതാണ്, ആ ഒരു ഡേറ്റ് അനുസരിച്ചായിരിക്കും ബില്ലിംഗ് സൈക്കിൾ വർക്ക് ആകുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ജനറേഷൻ ഡേറ്റ് എല്ലാ മാസവും നാലാം തീയതി ആണെങ്കിൽ തൊട്ട് മുമ്പത്തെ മാസം അഞ്ചാം തീയതി മുതൽ നിലവിലെ ആ, മാസം നാലാം തീയതി വരെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ആ ഒരു സൈക്കിളിൽ നമ്മൾ നടത്തിയ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളുടെ സ്റ്റേറ്റ്മെന്റിൽ ഇൻക്ലൂഡ് ആവുക. ഇങ്ങനെ ബില്ലിംഗ് സൈക്കിൾ എൻഡായി സ്റ്റേറ്റ്മെന്റ് ജനറേഷൻ ഡേറ്റിൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ജനറേറ്റ് ആയ ശേഷം നമുക്ക് ആ ഒരു എമൗണ്ട് പേ ചെയ്യാനായിട്ട് ഒരു സാവകാശം ലഭിക്കും, ഒരു ഗ്രേസ് പീരീഡ്. ഇത് നോർമലി പതിനഞ്ച് ദിവസം മുതൽ പതിനെട്ട് ദിവസം വരെയാണ്. നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ജനറേഷൻ ഡേറ്റ് എത്രയാണോ അത് കഴിഞ്ഞ് പതിനഞ്ച് മുതൽ പതിനെട്ട് ദിവസം വരെ ആയിരിക്കും നോർമലി വരുന്നത്. ഇത് ഡിപ്പെൻഡ്സ് ഓൺ ബാങ്ക്, ബാങ്കുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കാം. ആ- ആ ഒരു ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് നമ്മൾ ആ, ഉപയോഗിച്ച തുക കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യണം. ഇങ്ങനെ ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് നമ്മൾ ഉപയോഗിച്ച തുക കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ പലിശയോ മറ്റു ഫൈനാൻസ് ചാർജുകളോ ഒന്നും തന്നെ വരികയില്ല. നമ്മളൊരു ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്ത് കാർഡ് കിട്ടുമ്പോൾ ഡീഫോൾട്ട് ആയിട്ട് അതിൻ്റെ അകത്തൊരു സ്റ്റേറ്റ്മെന്റ് ജനറേഷൻ ഡേറ്റ് ഉണ്ടാകും. നമുക്ക് ലൈഫ് ടൈമിൽ ഒരു വട്ടം നമുക്ക് ആ സ്റ്റേറ്റ്മെന്റ് ജനറേഷൻ ഡേറ്റ് മാറ്റുവാനായിട്ട് സാധിക്കും. കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു തവണ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ജനറേഷൻ ഡേറ്റ് ഈ രീതിയിൽ മാറ്റിയെടുക്കാം. ഇനി ഒരു ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെന്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടാവുക എന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യമായിട്ട് വരുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു ബില്ലിംഗ് സൈക്കിളിൽ നമ്മൾ നടത്തിയ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയാണ്. നമ്മൾ എവിടെയൊക്കെ ട്രാൻസാക്ഷൻ നടത്തി, എത്ര രൂപ സ്പെൻഡ് ചെയ്തു, അങ്ങനെയുള്ള ഇൻഫർമേഷൻ. അതുപോലെ തന്നെ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് വന്ന ക്രെഡിറ്റ്, അതായത് നമ്മൾ നടത്തിയ ബിൽ പേയ്മെൻറ്റ്, എന്തെങ്കിലും റീഫണ്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത്, പിന്നെ എന്തെങ്കിലും ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, പിന്നെ ആ, നമ്മളുടെ ബാങ്ക് നമ്മളുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഫൈനാൻസ് ചാർജുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ, പിന്നെ നമ്മുടെ കാർഡിൽ എന്തെങ്കിലും ഇ എം ഐ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് നമ്മളുടെ ഇ എം ഐ എമൗണ്ട്, അതിൻ്റെ ജി എസ് ടി, അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ നമുക്ക് ഈ ഒരു ഈ ഒരു ഹിസ്റ്ററിയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നടത്താത്ത എന്തെങ്കിലും ട്രാൻസാക്ഷൻ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഈസി ആയിട്ട് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ബാങ്കുകളൊക്കെ അനാവശ്യമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചാർജുകളൊക്കെ എടുത്തേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ചാർജുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ വിളിച്ച് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എടുത്ത ചാർജ് അവർ റീഫണ്ട് ചെയ്ത് നൽകും. പിന്നെ എല്ലാത്തിലും ഉപരി നമ്മളുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അനാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ചിലവാക്കിയിട്ടുണ്ടോ, നമ്മളുടെ സ്പെൻഡിങ് പാറ്റേൺ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതനുസരിച്ച് നമുക്ക് പിന്നീട് പ്ലാൻ ചെയ്ത് സ്പെൻഡ് ചെയ്യാനായി കഴിയും. പിന്നെ സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് അറിയുവാൻ സാധിക്കുന്ന മറ്റൊരു കാര്യമാണ് സ്റ്റേറ്റ്മെൻറ്റ് പീരീഡ് എന്ന് പറയുന്നത്. നമ്മളുടെ ആ ഒരു കാർഡിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിൾ എവിടെ ഏത് ഡേറ്റ് മുതൽ ഏത് ഡേറ്റ് വരെയാണെന്ന് നമുക്ക് നമ്മളുടെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളുടെ സ്റ്റേറ്റ്മെൻറ്റിൽ വരുന്ന മറ്റൊരു കാര്യമാണ് ടോട്ടൽ പേയ്മെൻറ്റ് ഡ്യൂ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ റീപേ ചെയ്യേണ്ട എമൗണ്ട് എന്ന് പറയുന്നത്. നമ്മൾ തൊട്ട് മുമ്പത്തെ ബില്ലിംഗ് സൈക്കിളിൽ സ്പെൻഡ് ചെയ്ത ടോട്ടൽ എമൗണ്ട് ആണിത്. ഇതിനൊപ്പം നമുക്ക് എന്തെങ്കിലും ഇ എം ഐയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഇ എം ഐ എമൗണ്ട്, അതിൻ്റെ ജി എസ് ടി, പിന്നെ നമ്മളുടെ കയ്യിൽ നിന്നും ബാങ്ക് എന്തെങ്കിലും ഫൈനാൻസ് ചാർജുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫൈനാൻസ് ചാർജ്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള എമൗണ്ടാണ് ഈ ഒരു ടോട്ടൽ പേയ്മെൻറ്റ് ഡ്യൂ എന്ന് പറയുന്നത്, ടോട്ടൽ എമൗണ്ട് ഡ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു എമൗണ്ട് ആണ് നമ്മൾ ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് റീപേ ചെയ്യേണ്ടത്. ഈ ഒരു എമൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ ചാർജ് ഒന്നും തന്നെ നൽകേണ്ടതായിട്ട് വരില്ല, പലിശ നൽകേണ്ടി വരില്ല, ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് നൽകേണ്ടി വരില്ല. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ആ ഒരു എമൗണ്ട് ഡ്യൂ ആവുകയില്ല. അതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് ബ്യൂറോയെ അവർ ഡ്യൂ റിപ്പോർട്ട് ചെയ്യുകയുമില്ല. പിന്നെ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെന്റിൽ കാണുവാൻ സാധിക്കുന്ന മറ്റൊരു ടേമാണ് മിനിമം എമൗണ്ട് ഡ്യൂ. ഇതെന്ന് പറയുന്നത് ഫുൾ ഡ്യൂ എമൗണ്ടിന്റെ നിശ്ചിത പെർസെൻറ്റേജ് ആണ്. നോർമലി മൂന്ന് മുതൽ അഞ്ച് പെർസെൻറ്റേജ് വരെയാണ് ഈ ഒരു മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നമുക്ക് എന്തെങ്കിലും ഇ എം ഐയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഇ എം ഐ എമൗണ്ട്, പിന്നെ ബാങ്ക് എന്തെങ്കിലും ഫൈനാൻസ് ചാർജ് നമ്മുടെ കയ്യിൽ നിന്നും ഈടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഫൈനാൻസ് ചാർജ്, ഇതെല്ലാം ആഡ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു മിനിമം എമൗണ്ട് ഡ്യൂ വരുന്നത്. നമ്മുടെ കയ്യിൽ ഫുൾ എമൗണ്ട് ഡ്യൂ അടക്കാനുള്ള പണമില്ലാത്ത സിറ്റുവേഷനിൽ നമുക്ക് പേ ചെയ്യാൻ സാധിക്കുന്ന ഒരു എമൗണ്ട് ആണ് ഈ ഒരു മിനിമം എമൗണ്ട് ഡ്യൂ. പേര് പോലെ തന്നെ മിനിമം ഈ ഒരു എമൗണ്ടെങ്കിലും അടക്കുക. ഈ ഒരു എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ചാൽ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് ഒഴിവാക്കി കിട്ടും. അതുപോലെ തന്നെ ക്രെഡിറ്റ് ബ്യൂറോകളെ ഡ്യൂ റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കി കിട്ടും. ഈ രണ്ട് ഗുണങ്ങളാണ് വരുന്നത്. ഇനി ഇതുകൊണ്ടുള്ള നെഗറ്റീവ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മിനിമം ഡ്യൂ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പലിശ ഒഴിവാക്കി കിട്ടുകയില്ല. നമ്മൾ ആ ഒരു ട്രാൻസാക്ഷൻ നടത്തിയ ഡേറ്റ് മുതൽ നമ്മൾ എപ്പോഴാണോ അത് റീപേ ചെയ്യുന്നത് വരെ ആ ഒരു ഡേറ്റ് വരെയുള്ള പലിശ നമ്മൾ നൽകേണ്ടതായിട്ട് വരും. സോ ഇതെപ്പോഴും ഉപയോഗിക്കാതിരിക്കുക. നമുക്ക് ഫുൾ എമൗണ്ട് അടക്കാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ വന്നു ഒട്ടും നിവൃത്തിയില്ലാതെ വന്നാൽ മാത്രം ഈ ഒരു മിനിമം എമൗണ്ട് ഡ്യൂ അടക്കുക. അല്ലാത്ത സിറ്റുവേഷനിൽ എപ്പോഴും ടോട്ടൽ എമൗണ്ട് തന്നെ റീപേ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ട്രാപ്പാണ്, ഒരു കെണിയാണ്. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്, അത് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. പിന്നെ നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന മറ്റൊരു ടേമാണ് ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഡേറ്റിന് മുമ്പാണ് നമ്മൾ നമ്മൾ ഉപയോഗിച്ച തുക റീപേ ചെയ്യേണ്ടത്. അതിപ്പോൾ ഫുൾ എമൗണ്ട് ഡ്യൂ ആണെങ്കിലും മിനിമം എമൗണ്ട് ഡ്യൂ ആണെങ്കിലും ഈ ഒരു ഡേറ്റിന് മുമ്പ് നമ്മൾ റീപേ ചെയ്യണം. ഈ ഒരു ഡേറ്റ് കഴിഞ്ഞാണ് നമ്മൾ റീപേ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് നൽകണം, അതുപോലെ തന്നെ നമ്മൾ ഇൻട്രസ്റ്റ് നൽകേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ അവർ ഒരു പക്ഷേ ഡ്യൂ ക്രെഡിറ്റ് ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്തു എന്നും വരാം. അതുകൊണ്ട് തന്നെ എപ്പോഴും ഡ്യൂ എമൗണ്ട് ഈ ഒരു ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് റീപേ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മളെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റ് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ അവൈലബിൾ ലിമിറ്റ്, അതായത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള തുക, അതിപ്പോൾ നമ്മൾ തൊട്ട് മുമ്പത്തെ സൈക്കിളിൽ സ്പെൻഡ് ചെയ്ത എമൗണ്ട്, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഇ എം ഐയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ആയിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞുള്ള അവൈലബിൾ ലിമിറ്റ്, നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ലിമിറ്റാണ് ഈ ഒരു അവൈലബിൾ ലിമിറ്റ് എന്ന് പറയുന്നത്. സോ അത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ അവൈലബിൾ ക്യാഷ് ലിമിറ്റ് അറിയാനായിട്ട് സാധിക്കും. ഈ ഒരു തുകയായിരിക്കും നമുക്ക് എ ടി എം വഴി വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുക. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, എ ടി എം വഴി ഒരിക്കലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പണം വിഡ്രോ ചെയ്യരുത്. വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്യാഷ് വിഡ്രോബിൾ ചാർജ് നൽകണം. അതിന് പുറമെ നമ്മൾ വിഡ്രോ ചെയ്യുന്ന തീയതി മുതൽ റീപേ ചെയ്യുന്ന തീയതി വരെ നമ്മൾ പലിശ നൽകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രീവിയസ് ബാലൻസ് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പേയ്മെന്റ് ക്രെഡിറ്റ്, നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ അതിൻ്റെ എമൗണ്ട്, അതുപോലെ തന്നെ ഡെബിറ്റ് ട്രാൻസാക്ഷൻ, നമ്മൾ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് തൊട്ട് മുമ്പത്തെ ബില്ലിംഗ് സൈക്കിളിൽ നടത്തിയിട്ടുള്ള ഡെബിറ്റ് ട്രാൻസാക്ഷൻ്റെ ടോട്ടൽ എമൗണ്ട്, പിന്നെ ക്യാഷ് അഡ്വാൻസ്, നമ്മൾ എ ടി എം വഴി എന്തെങ്കിലും ക്യാഷ് വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും ഫൈനാൻസ് ചാർജ് ബാങ്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ടൊക്കെ ഈ ഒരു സെക്ഷനിൽ നമുക്ക് കാണാനായി കഴിയും. പിന്നെ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് ടൈപ്പ് അനുസരിച്ചുള്ള ബെനിഫിറ്റ് നമുക്ക് അറിയാം. ഇപ്പോൾ റിവാർഡ് പോയിന്റ് ആണെങ്കിൽ ആ റിവാർഡ് പോയിന്റിൻ്റെ ഇൻഫർമേഷൻ ഉണ്ടാകും. എത്ര റിവാർഡ് പോയിന്റ് ഓരോ ട്രാൻസാക്ഷനും കിട്ടി, ടോട്ടൽ എത്ര റിവാർഡ് പോയിന്റ് കിട്ടി, തൊട്ട് മുമ്പത്തെ ബില്ലിംഗ് സൈക്കിളിൽ എത്ര റിവാർഡ് പോയിന്റ് ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്, അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ കാണാം. അതുപോലെ തന്നെ ക്യാഷ് ബാക്ക് ടൈപ്പ് കാർഡാണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനിലും നമുക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് അതിൻ്റെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ നമ്മുടെ കാർഡിൽ ഉപയോഗിച്ച് നമ്മൾ ഏതെങ്കിലും ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ ട്രാൻസാക്ഷൻ നടത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രൊമോഷണൽ ക്യാഷ് ബാക്കിൻ്റെ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് നമ്മൾ കാർഡ് ഉപയോഗിച്ച് എന്തെങ്കിലും ഇ എം ഐയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ നമ്മളെ സ്റ്റേറ്റ്മെൻറ്റിൽ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായി കഴിയും. സോ ഇങ്ങനെ നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ കുറേയധികം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുക. നമുക്കത് പരിശോധിക്കുക വഴി നമുക്ക് അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ എന്തെങ്കിലും നമ്മുടെ കാർഡിൽ നടത്തി നടന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കണ്ടെത്താം, ഈസി ആയിട്ട് റിപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ കാർഡിൽ നിന്നും ബാങ്ക് അനാവശ്യമായിട്ട് എന്തെങ്കിലും ചാർജ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ചാർജ് നമുക്ക് കണ്ടെത്താനും ഈസി ആയിട്ട് അത് റിപ്പോർട്ട് ചെയ്തത് റീഫണ്ട് ചെയ്ത് വാങ്ങുവാനും കഴിയും. പിന്നെ നമ്മുടെ കാർഡിൽ നമുക്ക് റിവാർഡ് പോയിന്റ് ക്യാഷ് ബാക്ക് ഒക്കെ കിട്ടും. റിവാർഡ് പോയിന്റ് ഒക്കെ ആണെങ്കിൽ അതിനൊക്കെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാകും. നമ്മൾ കൃത്യമായിട്ട് അത് ട്രാക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എക്സ്പയറി ആയി പോകും, നമുക്ക് യാതൊരുവിധ ബെനിഫിറ്റും കിട്ടുകയില്ല. സോ നമുക്ക് കൃത്യമായിട്ട് റിവാർഡ് പോയിന്റൊക്കെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെയുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സ്പെൻഡിങ് പാറ്റേൺ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. സോ നമ്മളിപ്പോൾ ഓവറായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് നമ്മൾ നടത്തിയ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക വഴി ഒരു പരിധിവരെ നമ്മുടെ സ്പെൻഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനായി കഴിഞ്ഞേക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക വഴി കിട്ടുന്നുണ്ട്. ഇനി I C I C I bank, അതുപോലെ തന്നെ Axis bank, H D F C bank എന്നീ മൂന്ന് ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെൻറ്റ് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം.
ആദ്യം നമുക്ക് ആക്സിസ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡിന്റെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഇതാണ് ആക്സിസ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. നമുക്ക് മുകളിലായിട്ട് ടോട്ടൽ പേയ്മെന്റ് ഡ്യൂ കാണിക്കും. ഇതാണ് തൊട്ട് മുമ്പത്തെ ബില്ലിംഗ് സൈക്കിളിൽ ഞാൻ യൂസ് ചെയ്ത എമൗണ്ട് എന്ന് പറയുന്നത്. പലിശയും കാര്യങ്ങളൊന്നും നൽകാതെ യാതൊരുവിധ മറ്റ് ഫൈനാൻസ് ചാർജുകളും നൽകാതെ എനിക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പേയ്മെൻറ്റാണ് അടയ്ക്കേണ്ടത്. ടോട്ടൽ പേയ്മെൻറ്റ് ഡ്യൂ എന്ന് പറഞ്ഞ എമൗണ്ട്, അതിൻ്റെ നിശ്ചിത പെർസെൻറ്റേജ് ആണ് ഈ ഒരു മിനിമം പേയ്മെൻറ്റ് ഡ്യൂ എന്ന് പറയുന്നത്. പക്ഷേ ഇത് അടച്ചാലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പിന്നെ നമുക്കിവിടെ സ്റ്റേറ്റ്മെൻറ്റ് പീരീഡ് കാണാം, അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഡ്യൂ ഡേറ്റ് കാണാം. ഈ ഡേറ്റിന് മുമ്പാണ് നമ്മൾ റീപേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ജനറേഷൻ ഡേറ്റ് കാണാം. ഈ ഒരു ഡേറ്റിലായിരിക്കും എല്ലാ മാസവും സ്റ്റേറ്റ്മെൻറ്റ് ജനറേറ്റ് ആവുന്നത്. പിന്നെ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റ് കാണാം. അതുപോലെ തന്നെ അവൈലബിൾ ലിമിറ്റ് കാണാം. അത് അതിപ്പോൾ നമ്മൾ സ്പെൻഡ് ചെയ്ത എമൗണ്ട്, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഇ എം ഐയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് ബ്ലോക്ക് ആയിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ലിമിറ്റ്, ഈ ലിമിറ്റ് ആയിരിക്കും നമുക്ക് ഇനി ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. നമ്മൾ റീപേ ചെയ്ത് കഴിയുക നേരത്ത് ഈ ഒരു ലിമിറ്റ് ഫില്ലാകും. ഇപ്പോൾ ഏഴ് ലക്ഷമാണ് ലിമിറ്റ് എങ്കിൽ അത് ഏഴ് ലക്ഷമായിട്ട് മാറും. പിന്നെ അവൈലബിൾ ക്യാഷ് ലിമിറ്റ് എത്രയാണെന്ന് നമുക്കിവിടെ കാണാം. പിന്നെ പ്രീവിയസ് ബാലൻസ്, അതുപോലെ തന്നെ payment, credit, purchase, cash advance, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നമുക്കിവിടെ കാണാം. പിന്നെ അക്കൗണ്ട് സമ്മറി എന്ന രീതിയിൽ കഴിഞ്ഞ ബില്ലിംഗ് സൈക്കിളിൽ ഞാൻ നടത്തിയ ട്രാൻസാക്ഷൻസ് ഒക്കെ ഇവിടെ കാണാം. അതിൻ്റെ ഡേറ്റ്, അതുപോലെ തന്നെ നമ്മൾ എവിടെയാണ് ട്രാൻസാക്ഷൻ നടത്തിയത്, അതിൻ്റെ ആ ഒരു മർച്ചൻറ്റ് പേര്, പിന്നെ അതിൻ്റെ merchant category, M C C code വെച്ച് ഐഡൻറ്റിഫൈ ചെയ്യുന്ന കാറ്റഗറിയാണ് വരുന്നത്. പിന്നെ എത്ര രൂപയുടെ ട്രാൻസാക്ഷനാണ് നടത്തിയത്. പിന്നെ ഇത് എസ് കാർഡാണ്, നമുക്ക് ക്യാഷ് ബാക്ക് ആണ് കിട്ടുന്നത്. സോ എത്ര ക്യാഷ് ബാക്ക് ഓരോ ട്രാൻസാക്ഷനിലും എനിക്ക് കിട്ടി, അങ്ങനെയുള്ള ഇൻഫർമേഷൻ നമുക്ക് നമ്മളുടെ സ്റ്റേറ്റ്മെന്റിൽ അറിയാൻ സാധിക്കും. പിന്നെ സ്റ്റേറ്റ്മെന്റിന്റെ നെക്സ്റ്റ് പേജിലേക്ക് പോകാൻ നേരത്ത് ക്യാഷ് ബാക്കിന്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടാകും. ഈ ഒരു സൈക്കിളിൽ ഞാൻ ഏൺ ചെയ്ത ടോട്ടൽ ക്യാഷ് ബാക്ക്, അതേപോലെ തന്നെ തൊട്ട് മുമ്പത്തെ സൈക്കിളിൽ കിട്ടിയ ക്യാഷ് ബാക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നതിന് മുമ്പായിട്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എത്ര രൂപയാണ് ക്രെഡിറ്റ് ആയത്, അതിന്റെ ഇൻഫർമേഷൻ നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ തന്നെ അറിയാം. ഇനി എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഇത് ടാറ്റ ന്യൂ കാർഡിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് ജനറേഷൻ ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ പേയ്മെന്റ് ഡ്യൂ ഡേറ്റ്, ഈ ഡേറ്റിന് മുമ്പാണ് നമ്മൾ റീപേ ചെയ്യേണ്ടത്. പിന്നെ ടോട്ടൽ ഡ്യൂ എമൗണ്ട്, ഇതാണ് നമ്മൾ റീപേ ചെയ്യേണ്ട കംപ്ലീറ്റ് എമൗണ്ട്. പിന്നെ മിനിമം എമൗണ്ട് ഡ്യൂ, അതിന്റെ ഒരു ഫൈവ് പെർസെൻറ്റേജ് ഒക്കെയാണ് മിനിമം എമൗണ്ട് ഡ്യൂ ആയിട്ട് വരുന്നത്. അത് ഇവിടെ നമുക്ക് കാണാം. പിന്നെ ക്രെഡിറ്റ് ലിമിറ്റ് കൊടുത്തിട്ടുണ്ട്, available credit limit, available cash limit. നമ്മൾ മുൻപ് സ്റ്റേറ്റ്മെന്റിൽ കണ്ട രീതിയിൽ തന്നെയുള്ള ഇൻഫർമേഷൻസ് തന്നെയാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഓപ്പണിംഗ് ബാലൻസ്, ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷമുള്ള ആ ഒരു പീരീഡിൽ സ്റ്റാർട്ടിംഗ് ബാലൻസ് എത്രയായിരുന്നു, അതുപോലെ തന്നെ ആ ഒരു ബില്ലിംഗ് സൈക്കിളിൽ എത്ര രൂപയാണ് ക്രെഡിറ്റ് ആയത്, അതുപോലെ തന്നെ എത്ര രൂപയാണ് നമ്മൾ ട്രാൻസാക്ഷൻ നടത്തിയത്, എന്തെങ്കിലും ഫൈനാൻസ് ചാർജ് ഉണ്ടെങ്കിൽ അത്, പിന്നെ ടോട്ടൽ ഡ്യൂ എമൗണ്ട്, അങ്ങനെയുള്ള ഇൻഫർമേഷൻ നമുക്ക് അക്കൗണ്ട് സമ്മറി എന്ന് പറയുന്ന കാറ്റഗറിയിൽ കാണാം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഡ്യൂ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ സെപ്പറേറ്റ് ആയിട്ട് നമുക്കിവിടെ ഒരു ബോക്സിൽ ഈ ഒരു ഈ ഒരു ടാറ്റ ന്യൂ കാർഡിന്റെ സ്റ്റേറ്റ്മെന്റിൽ അറിയാനായി സാധിക്കും. പിന്നെ താഴേക്ക് പോകുക നേരത്ത് നമ്മളുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാകും. നമ്മൾ ട്രാൻസാക്ഷൻ നടത്തിയ ഡേറ്റ്, മർച്ചന്റിന്റെ പേരും കാര്യങ്ങളൊക്കെ, പിന്നെ എത്ര രൂപയുടെ ട്രാൻസാക്ഷനാണ് നടത്തിയത്, ഓരോ ട്രാൻസാക്ഷൻ നടത്തിയപ്പോഴും കിട്ടിയ കോയിൻ, അതായത് റിവാർഡ് എത്രയാണ്, ആ ഇൻഫർമേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. ഇപ്പോൾ ഞാൻ ഇക്സിഗോയിൽ ഒരു ട്രാൻസാക്ഷൻ നടത്തി, അതിനുശേഷം അത് ക്യാൻസൽ ചെയ്തു. സോ ആ ഒരു ട്രാൻസാക്ഷൻ നടത്തിയപ്പോൾ എനിക്ക് റിവാർഡ് പോയിന്റ് കിട്ടി. പിന്നെ ട്രാൻസാക്ഷൻ ഞാൻ ക്യാൻസൽ ചെയ്തു, ആ എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട് തിരിച്ച്. അപ്പോൾ ആ ഒരു കിട്ടിയ റിവാർഡ് പോയിന്റും പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റിൽ അറിയാം. പിന്നെ നെക്സ്റ്റ് പേജിലേക്ക് പോകാൻ നേരത്ത് നമ്മൾ ന്യൂ കോയിന്റെ സമ്മറി നമുക്ക് അവിടെ കാണാം. ഓപ്പണിംഗ് ന്യൂ കോയിൻ ബാലൻസ്, അതുപോലെ തന്നെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പീരീഡിൽ എൻഡ് ചെയ്ത ന്യൂ കോയിൻ, പിന്നെ തൊട്ട് മുമ്പത്തെ സ്റ്റേറ്റ്മെന്റിൽ കിട്ടിയ ന്യൂ കോയിൻ, അത് നമുക്ക് ഒരു ത്രീ ഡേയ്സ് കഴിയുമ്പോഴായിരിക്കും ടാറ്റ ന്യൂ ആപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അത് എത്ര ട്രാൻസ്ഫർ ആയി കിട്ടി, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത ന്യൂ കോയിന്റെ എണ്ണം, പിന്നെ closing new coin with bank. അതായത് ഞാൻ ട്രാൻസാക്ഷൻ നടത്തി ക്യാൻസലൊക്കെ ചെയ്തപ്പോൾ ആ ഒരു കോയിനും കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ അതാണ് ഈ ഒരു അഡ്ജസ്റ്റഡ് ന്യൂ കോയിന്റെ എണ്ണത്തിൽ വരുന്നത്. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കി ന്യൂ കോയിൻ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ആറാണ്. പിന്നെ താഴേക്ക് പോകുമ്പോൾ നമുക്കിവിടെ ബോണസ് ന്യൂ കോയിൻ സമ്മറി നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടാകും. അതായത് ഈ ഒരു നമ്മുടെ ഈ ഒരു ടാറ്റ ന്യൂ കാർഡിന്റെ ഒരു റിവാർഡ് സിസ്റ്റം ആണത്. ഒരു base new coin plus extra ഒരു ബോണസ് ന്യൂ കോയിൻ എന്ന രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എത്ര ന്യൂ കോയിൻ നമുക്ക് ബോണസ് ആയിട്ട് കിട്ടി അതിന്റെ ഇൻഫർമേഷൻസ് നമുക്ക് സെപ്പറേറ്റ് ഈ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് കാണാം. അതിപ്പോൾ ഈ ഒരു റിവാർഡിന്റെ കാര്യമാണെങ്കിലും ക്യാഷ് ബാക്കിന്റെ കാര്യമൊക്കെ ആണെങ്കിലും ഓരോ കാർഡ് വേരിയന്റിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. സോ അത് കോമൺ ആയിട്ടല്ല വരുന്നത്. കോമൺലി നമുക്ക് കിട്ടുന്ന മറ്റു ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് അറിയാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ സിമിലർ ആയിരിക്കും. ഇപ്പോൾ അവൈലബിൾ ലിമിറ്റ് ആണെങ്കിലും ടോട്ടൽ ഡ്യൂ എമൗണ്ട് ആണെങ്കിലും മിനിമം ഡ്യൂ എമൗണ്ട് ആണെങ്കിലും അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റ്മെന്റിലും ഉണ്ടാകും. ഇപ്പോൾ നമുക്ക് I C I C ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഇത് ആമസോൺ പേ കാർഡിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ ഒരു കാർഡ് ഉപയോഗിച്ച് അധികം ട്രാൻസാക്ഷൻ നടത്താത്തത് കൊണ്ട് ട്രാൻസാക്ഷന്റെ എണ്ണം ഒക്കെ കുറവാണ്, അധികം ട്രാൻസാക്ഷൻ ഒന്നും തന്നെ ഇല്ല. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് സ്റ്റേറ്റ്മെന്റ് ജനറേഷൻ ഡേറ്റ് കാണാം. അതുപോലെ തന്നെ ഡ്യൂ ഡേറ്റ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പിന്നെ എത്ര രൂപയാണ് ഡ്യൂ ഉള്ളത്, അതുപോലെ തന്നെ മിനിമം എമൗണ്ട് ഡ്യൂ, അതൊക്കെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ റൈറ്റ് സൈഡിൽ സ്റ്റേറ്റ്മെന്റ് സമ്മറി ഉണ്ടാകും. പ്രീവിയസ് ബാലൻസ്, അതുപോലെ തന്നെ പർച്ചേസ്, അതുപോലെ തന്നെ cash advance, payment credit amount എത്രയാണ്. ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഞാൻ ബില്ല് പേ ചെയ്തതാണ്. അപ്പോൾ അതും ക്രെഡിറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യും. സോ പേയ്മെന്റ് ക്രെഡിറ്റിന്റെ ഒരു ഓവർവ്യൂ ഉണ്ടാകും. പിന്നെ ക്രെഡിറ്റ് സമ്മറി ഉണ്ടാകും. നമ്മുടെ total credit limit, available credit limit, cash limit, അതുപോലെ തന്നെ അവൈലബിൾ ക്യാഷ് ലിമിറ്റ്, അങ്ങനെയുള്ള ഇൻഫർമേഷൻ ക്രെഡിറ്റ് സമ്മറി എന്ന സെക്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. പിന്നെ താഴേക്ക് പോകുമ്പോൾ നമ്മൾ നടത്തിയ ട്രാൻസാക്ഷൻസ് കൊടുത്തിട്ടുണ്ടാകും. ഡേറ്റ്, അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽ, എത്ര റിവാർഡ് പോയിന്റ് കിട്ടി, അതുപോലെ തന്നെ ഇതിന്റെ എമൗണ്ട്, ആ ഇൻഫർമേഷൻസും നമുക്ക് ഈ ഒരു സെക്ഷനിൽ കാണാം.
ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.